ഇടതുപക്ഷ പാർട്ടികൾ ദേശീയ തലത്തിൽ തകർച്ച നേരിടുകയാണ്. ഈ തെരഞ്ഞെടുപ്പിൽ ഒന്ന് നിവർന്നു നിൽക്കുവാനുള്ള ശ്രമം മാത്രമാണ് അവർ നടത്തുന്നത് എന്നും മുസ്ലിം ലീഗ് ദേശീയ ട്രഷറർ കൂടിയായ പി വി അബ്ദുൽ വഹാബ് എം പി. വയനാട് ലോക്സഭാ മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി രാഹുൽ ഗാന്ധിയുടെ nilambur നിയോജക മണ്ഡലം തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടന ചടങ്ങിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇന്ത്യയെ സ്നേഹിക്കുന്ന, ഇന്ത്യ എങ്ങനെ വളരണം, എങ്ങനെ ആകണം, എങ്ങനെ മാറിക്കൂടാ എന്ന് ചിന്തിക്കുന്ന വലിയൊരു വിഭാഗം ഇവിടെ നമ്മുടെ പക്ഷത്തല്ലാത്ത ഇടതുപക്ഷം എന്ന് പറയുന്ന അവരെ കൂട്ടത്തിലാണ് കൂടുതലുള്ളത്. പക്ഷെ പബ്ലിക്കായിട്ട് അവർക്ക് പറയാൻ പറ്റില്ല. ഇവർക്ക് ആകെയുള്ളത് വെസ്റ്റ് ബംഗാളും ത്രിപുരയും കേരളവുമാണ്. ഇവിടെ ഇവരുടെ ആസ്തിത്വത്തെ ചോദ്യം ചെയ്യുന്ന രൂപത്തിലാണ് ഈ ഇലക്ഷൻ വരുന്നത്. കാരണം അവർക്കൊരു ദേശീയ പാർട്ടി ആകാനുള്ള നിലവിലുള്ള സംവിധാനം ഇല്ലാതെ പോവുകയാണ്. ഒരു പ്രാദേശിക പാർട്ടിയായി ചുരുങ്ങാൻ പോവുകയാണ്. അതോടുകൂടി തന്നെ കഴിഞ്ഞ ഏഴ് വർഷക്കാലത്തെ പിണറായി ഭരണം നമുക്ക് പണി വളരെ കുറച്ചിരിക്കുന്നു. ജനങ്ങൾ കാത്തിരിക്കുകയാണ്.
കേരളം ഒഴികെ എല്ലാ സംസ്ഥാനങ്ങളിലും രാഹുൽ ഗാന്ധിയുടെ ഫോട്ടോ പോസ്റ്ററിൽ പതിച്ച് വോട്ട് ചോദിക്കുന്ന സി പി എമ്മും സി പി ഐയും ആനി രാജയെ പോലുള്ളവരെ സ്ഥാനാർത്ഥിയാക്കുന്നതിലൂടെ എന്ത് സന്ദേശമാണ് നൽകുന്നത്? കോൺഗ്രസിനെ ബി ജെ പിയെക്കാളും ശത്രുപക്ഷത്ത് നിർത്തി തോൽപ്പിക്കാനാണ് സി പി എം ശ്രമിക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പ് ബി ജെ പിക്കും സി പി എമ്മിനും വലിയ തിരിച്ചടിയാണ് നൽകാൻ പോകുന്നത്. അതിന്റെ സൂചനയാണ് ഡൽഹി മുഖ്യമന്ത്രി കെജ്രിവാളിന്റെ അറസ്റ്റ്. അയോധ്യയിലെ ക്ഷേത്ര നിർമ്മാണം കൊണ്ട് ജയിക്കാൻ കഴിയില്ലെന്ന് മനസ്സിലാക്കിയ ബി ജെ പി ഏതു വിധേനയും ജയിക്കാനുള്ള അടവെടുത്തതാണ് പ്രതിപക്ഷ വേട്ടയെന്നും അബ്ദുൽ വഹാബ് പറഞ്ഞു. എൽ ഡി എഫിനെതിരെ രൂക്ഷ വിമർശനവുമായി അബ്ദുൽ വഹാബ് രംഗത്ത് വന്നതും ശ്രദ്ധേയമായി. വയനാട് മണ്ഡലത്തിന്റെ ചുമതലയുള്ള A I C C general secretary P Mohanan office ഉദ്ഘാടനം ചെയ്തു.
ഇത് ഞാൻ എന്തിനു പറഞ്ഞോളൂ, ഇത് രണ്ടാമത്തെ സ്വാതന്ത്ര്യ പോരാട്ടമാണ്. ആ രണ്ടാമത്തെ സ്വാതന്ത്ര്യ പോരാട്ടത്തിൽ സമയം നമുക്ക് ആദ്യം ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പൊ നിങ്ങളെല്ലാവരും സമയത്തെ പറ്റി അറിവ് നീക്കുന്നുണ്ട്. ഇവർ നേരത്തെ പറഞ്ഞു, നേ നേക്ക് എന്താ ഞാൻ സ- പറയല്ലേ, because നിങ്ങളാണ് വെളിച്ചം, കോൺഗ്രസിന്റെ വെളിച്ചമാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ വെളിച്ചം കേരളത്തിന്റെ കോൺഗ്രസിനാണ്. പ്രൈം മിനിസ്റ്റർ ആയിട്ടില്ല, അത്ര വിട്ട് എല്ലാമായിരുന്നു അല്ലേ? പ്രൈം മിനിസ്റ്റർ ആവാനൊരു ഭാഗ്യമുണ്ടായി, വേണ്ട പറഞ്ഞു. കെ കരുണാകരൻ ഞങ്ങൾക്ക് പ്രൈം മിനിസ്റ്റർ വേണ്ട, നരസിംഹറാവു അല്ലേ, അങ്ങനെയല്ലേ ചരിത്രം. അപ്പൊ പ്രൈം മിനിസ്റ്റർ ഇവർക്ക് എല്ലാമായിരുന്നു. അപ്പൊ കേരളമാണ് കോൺഗ്രസിന്റെ മൂലാധാരം, ചിന്തനയും അതിന്റെ എന്തെല്ലാം ആദർശങ്ങളെല്ലാം കേരളം എല്ലാ റെസൊല്യൂഷൻ.
യു ഡി എഫ് നിയോജക മണ്ഡലം ചെയർമാൻ സി എച്ച് ഇക്ബാൽ അധ്യക്ഷനായിരുന്നു. ജില്ലാ പഞ്ചായത്ത് vice president Ismail Moothedam, D C C president V S Joy, K P C C general secretary Aryadan Shoukath, K T Kunjan, A Gopinath, V A Kareem, N A Kareem, Machingal Kunju, advocate Sherry George, Koomancheri Nanikutty, Paloli Mehaboob, Sameer Pulikkal, George Thomas, Shuhaib Muthu, Saifu Enadi തുടങ്ങിയവർ സംസാരിച്ചു. nilambur ഹെഡ് പോസ്റ്റ് ഓഫീസിന് എതിർവശത്തുള്ള കല്ലായി ആർക്കേഡിലാണ് ഓഫീസ് പ്രവർത്തിക്കുന്നത്.
S S Gold, pure gold. S S Group, Nilambur.